ഡ്രൈവിംഗ് ടെസ്റ്റിന് അപ്ലൈ ചെയ്ത ശേഷം ആ കിട്ടിയ സ്ലോട്ടിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായി എത്തിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി മുതൽ വലിയ ബുദ്ധിമുട്ടുകളാണ് ഇനി ഉണ്ടാവുക. നിലവിലെ ഒരു സാഹചര്യം നമുക്കറിയാം. ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ നിബന്ധനകൾ പരിഷ്കരിച്ചപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ സമരത്തിലാണ്. അപ്പോൾ പല ആളുകളും ഇവരുടെ ഒരു നിർദ്ദേശപ്രകാരം ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ ആറ്റിങ്ങലിലെ കാര്യം നോക്കിയാൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മാത്രമാണ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായി എത്തിയത്. വർക്കലയിൽ മുപ്പത് പേരുടെ സ്ലോട്ട് ഉണ്ടായിട്ട് പോലും ആരും തന്നെ ടെസ്റ്റിനെത്തിയില്ല. ഉദ്യോഗസ്ഥർ കുറേ സമയം കാത്തുനിന്ന് അവരുടെ ഡ്യൂട്ടി ടൈം കഴിയുമ്പോൾ മടങ്ങിപ്പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്തെ ആകെ കാര്യം നോക്കിയാലോ, ഇന്നലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ ടെസ്റ്റ് നടത്തിയിട്ട് ആകെ എൺപത്തിയാറ് പേര് മാത്രമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായി അവിടെ എത്തിയത്. ഈ ഒരു സാഹചര്യത്തിൽ ഗതാഗത വകുപ്പ് വളരെ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത് മെയ് പതിമൂന്നാം തീയതി മുതൽ കെ എസ് ആർ ടി സിയുടെ ഇരുപത്തിനാല് കേന്ദ്രങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളായി പ്രവർത്തിച്ചു തുടങ്ങുക. അപ്പോൾ ഇതിന് ശേഷവും ഈ പറഞ്ഞ രീതിയിൽ ആളുകൾ ടെസ്റ്റിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ, പതിമൂന്നാം തീയതി മുതലുള്ള കാര്യമാണ് പറയുന്നത്, പിന്നീട് അവർക്ക് ആറ് മാസത്തിന് ശേഷം മാത്രമേ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ആറ് മാസം കഴിയുമ്പോഴേക്കും ഇവർ മുൻപെടുത്ത ലേണേഴ്സ് ടെസ്റ്റിൻ്റെ ആ ഒരു വാലിഡിറ്റി എക്സ്പയർ ആയി പോകും. പിന്നെ ഒന്ന് എന്ന് ആദ്യം മുതലെല്ലാം തുടങ്ങേണ്ടി വരും. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മെയ് പതിമൂന്നാം തീയതി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ഇപ്പം നമ്മൾ സൂചിപ്പിച്ചത്.